ചായ വെക്കണം, ചോറ് രണ്ടിളക്ക്. നമുക്ക് കുറച്ച് ചായയിലെ പൊടി ഇടാം. നല്ല പോലെ പരിപ്പ് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലൊക്കെ വന്നു. നമുക്ക് അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടപ്പത്ത് വെക്കാം. ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഞാൻ ലഞ്ച് കഴിക്കുന്നത് കാണാം. ചായ റെഡി. ഇത് മൂത്ത് കഴിഞ്ഞു, വെളുത്തുള്ളി ഏതാണ്ടായി മൂത്ത് വന്നു. അപ്പൊ ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. കുറച്ച് മുളക് പൊടി, മുളക് പൊടി മൂത്തു. ഇനി നമുക്ക് ചേട്ടൻ നനയ്ക്കാൻ പോയിക്കുക, ചേട്ടൻ്റെ റുട്ടീൻസ്. അപ്പൊ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഞാനൊരു കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് പയറ് പയറ് നന്നാക്കിയത്. ഇപ്പൊ നമ്മൾ ലഞ്ചിനുള്ളതാണ് റെഡിയാക്കി കൊണ്ടിരിക്കണത്. രാവിലെ ഒരു ചായ കുടിക്കും, പിന്നെ മൂടി വെച്ച് വേവിക്കാം. നല്ല മൂടി വെച്ചിട്ട് വേവിക്കാം വേവിക്കും. ഞാനിപ്പോൾ ചായ ഉണ്ടാക്കുന്നതോട് കൂടി തന്നെ ഞാൻ കുറച്ച് ചോറൊക്കെ വേവിച്ച്, കുക്കറിൽ ചോറ് വേവിച്ചു, പരിപ്പ് വേവിച്ചു. ചായ വേവുന്നതിൻ്റെ ഒപ്പം അതൊക്കെ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ പരിപാടികൾ. ഈ ഇപ്പോൾ ചായ കുടിക്കുക. അപ്പോൾ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ അപ്പം എന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരിക്കുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് പോയിട്ടൊന്ന് ഒന്ന് ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ടാവും. ചേട്ടാ
ഓക്കെ, നല്ല തണുവുണ്ടല്ലോ പുറത്ത്, സൂപ്പർ തണുവ്.
ആ നല്ല. ഇനി എന്നൊക്കെ തൃശ്ശൂര് കലോത്സവം വരിക?
അറിയില്ല,
ഇനി തൃശ്ശൂര് കലോത്സവം വരുമ്പോ എനിക്ക് കാണാൻ പോകണം. ഞാൻ കുറേ വർഷമായി കണ്ടിട്ട്.
തൃശ്ശൂർ വന്നിട്ട് രണ്ട് വർഷം മുന്നല്ലേ വന്നത്, രണ്ടോ മൂന്നോ വർഷം മുന്നേ. ഇനി തൃശ്ശൂർ എന്നാ വരുന്ന അറിയില്ല.
മൂന്നൊന്നുമല്ല, ആറ് വർഷമായില്ലേ?
മൂന്ന് വർഷം കഴിഞ്ഞു, ആറ്
എനിക്ക് അങ്ങനെ പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്നും പോകാനും അല്ല ഹസ് ചേട്ടൻ്റെ കൂടെ പോകാനൊന്നും സാഹചര്യം ഉണ്ടായില്ല. പോണം.
പാലക്കാട് നിലമ്പൂർ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കാണാൻ പോയിട്ടുണ്ടോ? കുറേ ആൾക്കാരൊക്കെ കാണാൻ പോയിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ദോഷമൊക്കെ ഉണ്ടാവും.
കാണാൻ കട്ടൻ ചായ കേട്ടോ കുടിക്കണത്. ഞങ്ങള് പാൽ ചായ കുടിക്കാറില്ല. പണ്ട് മേടിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് പാലിൽ നമ്മൾ പാൽ കുടിക്കും, പാൽ ചായ കുടിക്കും, ഷേക്ക് ഉണ്ടാ കുറേ പാലിൽ തന്നെയാണ്. അയ്യോ, ചോറിൽ തൈരിൻ്റെ കൂടെ പാല് കുറച്ച് ഒഴിച്ചിട്ടൊക്കെ നമ്മളൊക്കെ കഴിക്കും. പക്ഷേ അത് നല്ലതല്ലായിരുന്നു ശരീരത്തിന്. അപ്പൊ രണ്ടു പേർക്കും നല്ല കഫക്കെട്ട് വരും, ചുമ, കഫക്കെട്ട്.
കവക്കെട്ട്.
എന്താ മാറാത്തത്, എന്താ മാറാത്തതെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ്, നിങ്ങള് പാലും പാലുൽപ്പന്നങ്ങളും അധികം കഴിക്കരുത്, നിങ്ങളുടെ ശരീരത്തിന്. നമ്മുടെ ഓരോരുത്തരുടെയും ബോഡിയുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ ഇത് എന്ത് കഴിക്കാമല്ലോ. അപ്പൊ വാങ്ങിച്ചു ചായ ഉണ്ടാക്കി കുടിക്കും, അതാണ് നമുക്കിഷ്ടം. പാല് കുടിക്കാൻ, പാൽ ചായ കുടിക്കാൻ കൊതിയാണ്. ഇതേപോലെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാനൊക്കെ പോകുമ്പോ സൊസൈറ്റി, ആ പിന്നെ സൊസൈറ്റി പോയിട്ട് പാല് വാങ്ങിച്ചിട്ട് അതൊക്കെയാണ് കുടിക്കുക.
സൊസൈറ്റി
പിന്നെ ഹോട്ടലിൽ പോകുമ്പോ പാൽ ചായ കുടിക്കും, വേറെ വഴിയില്ലല്ലോ.
വേറെ വഴിയില്ല.
അപ്പൊ നമുക്കത് കട്ടൻ ചായ കുടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല പുറത്തുനിന്ന്. പിന്നെ വല്ലവരും വിരു വീട്ടിലെ വിരുന്നൊക്കെ പോകുമ്പോ അവര് ചായ തരുമ്പോ പാൽ ചായ ആയിരിക്കും, അപ്പൊ അത് കുടിക്കും. ഈ നമ്മുടെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പറയുമ്പോ മാത്രമാണ് നമ്മള് കവർ പാല് മേടിക്കും, അങ്ങനെ ചായ ഉണ്ടാക്കി കൊടുക്കുന്നല്ലാതെ. ആ
സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഒരു ദുരന്തം
പയറ് വെന്തു കേട്ടോ, പയറ് വെന്തേ.
ദേശത്താണ്. ഇത്തരത്തിൽ ഒരു ഡോക്ടർമാരുടെ ഒരു കുടുംബമാണ് ഇവിടെ നേരത്തെ താമസിച്ചിരുന്നത്. പക്ഷേ ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെ ഈ ഡോക്ടറായ
ഉണ്ണിപ്പിണ്ടി അതിൽ ഇട്ടതിന് ശേഷം പരിപ്പിലാണ് ഉണ്ണിപ്പിണ്ടി ചേർത്ത്. കുറച്ച് മല്ലിപ്പൊടി ലേശം ചേർത്താൽ മതി. മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മുളക് പൊടി.
ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലമായി
നമ്മൾ കുറച്ച് പച്ചമുളക് ചേർക്കും, നാളികേരമൊക്കെ അരച്ച് അരക്കണതാണ്.
തന്നെ വലിയ നാട്ടുകാർ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ആശങ്കയുടെ പരാമർശിച്ചത്.
അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി
ഇവിടെ സാമൂഹ്യ വിരുദ്ധരെ തന്നെ താമസിക്കുന്നുണ്ട്,
ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം
എന്തായാലും
കുറച്ച് ഉപ്പും കൂടി ചേർക്കാം.
അതുമായി ബന്ധപ്പെട്ട പോലീസ് ഒരു പരിശോധന നടത്തുമെന്ന് ഇത്തരത്തിൽ ഒരു അത്യപൂർവം അത്യപൂർവം.
ഉപ്പ് വേണം ഇപ്പൊ, കുറച്ച് ഉപ്പ്.
എന്റെ എട്ട് വർഷം മൂന്ന് മാസം എക്സാമുണ്ട്. അപ്പോൾ എനിക്ക് തീരെ അതുകൊണ്ട് മറ്റേ
കുറച്ച് വെള്ളം മതി, നമുക്കധികം ഗ്രേവിയൊന്നും വേണ്ട. ഉച്ചയ്ക്ക് മാത്രമേ ഈ കറി എടുക്കുള്ളൂ, പിന്നെ നമ്മൾ കറിയൊന്നും കറി കഴിക്കണ്ടാവില്ല. അപ്പൊ കുറച്ച് കറി മതി. പിന്നെ അത് കട്ട പിടിക്കാനും പാടില്ലല്ലോ, വെള്ളം അധികം വറ്റി വറ്റിപ്പോവും. പിന്നെ പിന്നെ അത് ചാറ് ഏട്ടനാണെങ്കിൽ ചാറ് വേണം, ചോറിന് ചാറ് വേണം, അങ്ങനത്തെ അതാണ് ആളുടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി എപ്പോഴും ഇത്തിരി വെള്ളം ഇങ്ങനെ ഒഴിച്ച് കുറച്ച് വെക്കണത്. അപ്പൊ ഇങ്ങനെ തിളയ്ക്കുമ്പോ പിന്നെ അത് റെഡിയാവും. ഇനി നമുക്കിത് തിളച്ചതിന് ശേഷം നാളികേരം ഒന്ന് അധികം അങ്ങോട്ട് ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. തിളച്ചതിന് ശേഷം നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കറി നമുക്ക് ഇങ്ങനെ തന്നെ ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പേരി, ചാറ്, പിന്നെ ചോറ് ഒക്കെ റെഡിയായി. ഈ അപ്പൊ ഈ ലഞ്ചിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് ചേട്ടൻ കഞ്ഞിയാണ് രാവിലെ സാധാരണ കഞ്ഞിയാണ് കഴിക്കാറ്. അപ്പൊ അത് ചേട്ടൻ കഞ്ഞി കുടിച്ചിട്ട് അങ്ങ് ഓഫീസിൽ പോകും. അപ്പൊ ഇന്ന് ഇനി ഞാൻ ലഞ്ച് കഴിക്കുന്നത് പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ പോവാറായി.
കലയും. ഓക്കെ.
ഞാനേ ഞാനേ ലഞ്ച് കഴിക്കാൻ പോവാണ്. നമുക്കങ്ങ് കഴിച്ചാലോ? ഞാൻ ഒറ്റയ്ക്കാണ്, ഏട്ടൻ പോയല്ലോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ലഞ്ചും കൊണ്ട് പോയി. അപ്പോൾ ഞാനൊരു പന്ത്രണ്ടരയൊക്കെ ആയി. നമുക്കൊന്നിച്ച് ലഞ്ച് കഴിച്ചാലോ? ഞാൻ രാവിലെ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കഴിച്ചാലോ?
കുറച്ച് ഉണ്ണിപ്പിണ്ടി, അയില ഇന്നലത്തെയാണ് കേട്ടോ, അയില മീൻ കറി, പിന്നെ പയറ് തോരൻ, PayarUpperi നമ്മൾ വെച്ചത്. പിന്നെ ഞാൻ കേരമീൻ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു എന്താണെന്നറിയില്ല, അതൊന്ന് കണ്ട് കാണണേ കേട്ടോ. ഞാൻ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പയറ് തോരനും ഇതൊക്കെ വെച്ച് നന്നായിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയതല്ലേ, നന്നായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇനി എൻ്റെ വീഡിയോസൊക്കെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ശരി, നമുക്കെന്ന് വെച്ചാൽ നാളെ കണ്ടാലോ? ശരി, bye bye. Achinthyaa Prasad family vlogs signing off. Bye bye.